ക്രഷർ ക്വാറി അടച്ചുപൂട്ടൽ കാരണം സംസ്ഥാനത്തെ നിർമ്മാണ മേഖല തകർച്ച നേരിടുകയാണെന്ന് കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷൻ ഭാരവാഹികൾ മലപ്പുറത്ത് പറഞ്ഞു. സർക്കാർ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണമെന്നും അംഗങ്ങൾ പറഞ്ഞു. കേരളത്തിലെ ക്രഷർ ക്വാറി മേഖലയിൽ നിയമപരമായ അനിശ്ചിതത്വം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ക്രഷർ ക്വാറി ഉൽപ്പന്നങ്ങൾക്ക് കൃത്രിമക്ഷാമവും അമിതവിലയും അനുഭവപ്പെടുന്ന ഗുരുതര സാഹചര്യമാണ് ഉള്ളത്. സർക്കാർ പദ്ധതികളുടെ ഭാഗമായി കരാറുകാർ നേരത്തെ തന്നെ ടെൻഡർ എടുത്ത വർക്കുകൾ പൂർത്തീകരിക്കാൻ നിർബന്ധമാണ്. എന്നാൽ അമിത വില കാരണം കരാർ തുകയ്ക്കുള്ളിൽ വർക്ക് പൂർത്തീകരിക്കാൻ കഴിയാത്ത അവസ്ഥയുമാണ് ഉള്ളത്. വില വർധനവ് വിഷയത്തിൽ സർക്കാർ കൃത്യമായി ഇടപെട്ടില്ലെങ്കിൽ സർക്കാർ പദ്ധതികൾ തന്നെ തകർച്ചയിലാവും. വീട് പണിയുന്ന സാധാരണ കുടുംബങ്ങൾ, ചെറുകിട നിർമ്മാണ പ്രവർത്തനങ്ങൾ, സ്വയം തൊഴിൽ മേഖല എന്നിവയെയും വർധനവ് കാര്യമായി ബാധിച്ചിരിക്കുകയാണെന്നും ഭാരവാഹികൾ വിശദീകരിച്ചു. ഈ സാഹചര്യത്തിൽ കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷൻ ജനുവരി ഇരുപത്തിയൊന്നിന് സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തുമെന്നും നേതാക്കൾ അറിയിച്ചു.
കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷൻ മലപ്പുറം ജില്ലാ കമ്മിറ്റി ഇന്ന് വിളിച്ച പത്രസമ്മേളനത്തിന്റെ ഉദ്ദേശം, ഈ ഇരുപത്തിയൊന്നാം തീയതി ഇന്ന് നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന ക്രഷർ ക്വാറി ഉൽപ്പന്നങ്ങളുടെ അമിത വില വർധനവും അതിന്റെ ക്ഷാമവും അതുമൂലം ഈ രംഗത്ത് പ്രവൃത്തി ഏറ്റെടുത്ത് നടത്തുന്ന ഗവൺമെന്റ് കരാറുകാർ, സാധാരണക്കാരായ ആളുകളെല്ലാവരും വളരെയധികം പ്രതിസന്ധിയിലാണ്. കാരണം നമ്മൾ കഴിഞ്ഞ രണ്ടു മൂന്ന് വർഷമായി കാണുന്ന ഒരു പ്രവണത, ജില്ലക്കകത്തും സംസ്ഥാനത്തും വലിയ തോതിൽ ക്രഷർ മെറ്റീരിയൽസുകൾക്ക് വില വർദ്ധിക്കുന്നുണ്ട്. അതിന് പല കാരണങ്ങളും പറയുന്നു. അത് കഴിഞ്ഞ കാലങ്ങളിൽ ഓരോ വർഷവും പല രൂപത്തിലുള്ള കാരണങ്ങളാണെങ്കിൽ ഇപ്പൊ പരിസ്ഥിതിയുടെ വിഷയം ആയിരത്തി എണ്ണൂറ്റി ഏഴ് നോട്ടിഫിക്കേഷൻ പ്രകാരം കോടതിയിൽ നിന്ന ഒരു ബെഞ്ചിന്റെ ഒരു ബെഞ്ച് വിധിയുടെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ക്രഷറുകളും ക്വാറികളും അടച്ചുപൂട്ടേണ്ട അവസ്ഥയിലേക്ക് എത്തിയിട്ടുള്ളത്. ഇത് നമ്മളെ ബാധിച്ചിരിക്കുന്നത് ഗവൺമെന്റ് കരാറുകാർ നേരത്തെ ഏറ്റെടുത്ത പ്രവൃത്തികൾ നിശ്ചിത തുകക്ക് വോട്ട് ചെയ്ത് ഏറ്റെടുത്ത പ്രവൃത്തികളാണ്. ഈ പ്രവൃത്തികൾ പൂർത്തീകരിക്കണമെങ്കിൽ ആ മാന്യമായ വിലയിലുള്ള ലോക്കൽ മാർക്കറ്റിലുള്ള വിലക്കനുസരിച്ച് നേരത്തെ എന്താണോ ഗവൺമെന്റ് നൽകിയത് ആ വില അനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യണം, ഈ മെറ്റീരിയൽസ് ലഭ്യമാവണം. ചെറിയ വേരിയേഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് കരാറുകാർ അഡ്ജസ്റ്റ് ചെയ്തു പോകും. എന്നാൽ ഇപ്പോൾ നേരത്തെ നിന്ന് വ്യത്യസ്തമായി വലിയ തോതിലുള്ള വർധനവാണ് മാർക്കറ്റിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
Abbas Kuttipuliyan, V Unnikrishnan, K Suresh Kumar, Hamza, N Abdul Nasar എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.
ഏവർക്കും ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
Bridal Craft, the wedding mall, Pan Bazaar, Tirur.